നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ട്രാവിസ് ഹെഡിന്റെ കൂറ്റനടിക്ക് സാക്ഷ്യമായി I P L വേദി. I P L ചരിത്രത്തിലെ കൂറ്റൻ സ്കോറിന് മുന്നിൽ പൊരുതി തോറ്റ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഉയർത്തിയ ഇരുന്നൂറ്റി എൺപത്തി എട്ട് റൺസ് എന്ന വിജയലക്ഷ്യത്തിന് ഇരുപത്തിയഞ്ച് റൺസ് ബാക്കി നിൽക്കെയാണ് ആർ സി ബിയുടെ തോൽവി. I P എല്ലിലെ ഏറ്റവും വലിയ സ്കോർ ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് എന്നതിനൊപ്പം വമ്പൻ വിജയവുമായാണ് സൺറൈസേഴ്സ് സ്വന്തമാക്കിയത്. നാൽപ്പത്തിയൊന്ന് പന്തിൽ നൂറ്റി രണ്ട് റൺസ് എടുത്ത ട്രാവിസ് ഹെഡാണ് ഹൈദരാബാദിന്റെ കളിയുടെ ഗതി തിരിച്ചത്. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയേഴ് റൺസ് എടുത്ത ഹെൻറിച്ച് ക്ലാസനും ഹെഡിന് മികച്ച പിന്തുണ നൽകി. അബ്ദുൾ സമദ്, അഭിഷേക് ശർമ്മ, എയ്ഡൻ മാർക്രം എന്നിവരും നല്ല പ്രകടനം പുറത്തെടുത്തു. പതിനഞ്ച് എക്സ്ട്രാസ് ആണ് റോയൽ ചലഞ്ചേഴ്സ് ബോളർമാർ എറിഞ്ഞത്. അരങ്ങേറ്റ മത്സരത്തിൽ നാല് ഓവറിൽ അമ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത ലോക്കി ഫെർഗൂസൺ ബംഗളൂരുവിനായി രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. നാല് ഓവറിൽ അറുപത്തിയെട്ട് റൺസ് വിട്ടുകൊടുത്ത റീസ് ടേപ്പിലെ ഒരു വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗളൂരു ആത്മവിശ്വാസത്തോടെയാണ് പന്തുകളെ നേരിട്ടത്. ഇരുപത് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് വിരാട് കോഹ്ലി ആക്രമണത്തിന് മൂർച്ച കൂട്ടി. ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലൈസി ഇരുപത്തെട്ട് പന്തിൽ നിന്ന് അറുപത്തിരണ്ട് റൺസ് അടിച്ചെടുത്തു. വിക്കറ്റുകൾ വീണതോടെ കൈവിട്ടുപോയെന്ന് കരുതിയ മത്സരത്തെ വിക്കറ്റ് കീപ്പർ ദിനേശ് കാർത്തിക്കാണ് തിരിച്ചുപിടിച്ചത്. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് എൺപത്തിമൂന്ന് റൺസ് എടുത്ത ദിനേശ് കാർത്തിക്കും ഔട്ടായതോടെ ബംഗളൂരുവിന്റെ പ്രതീക്ഷകൾ മങ്ങി. അനുജ് റാവത്ത്, മഹിപാൽ ലോംറോർ എന്നിവരും രണ്ടക്കം കടന്നു. ഹൈദരാബാദിനു വേണ്ടി നാല് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസ് വിട്ടു നൽകി ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് മൂന്ന് വിക്കറ്റ് നേടി. മായങ്ക് രണ്ടും നടരാജൻ ഒരു വിക്കറ്റും സ്വന്തമാക്കി. ഹൈദരാബാദിനോടും റോയൽ ചലഞ്ചേഴ്സ് പരാജയപ്പെട്ടതോടെ ആരാധകർ നിരാശയിലാണ്. ഹോം ഗ്രൗണ്ടായ ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ആർ സി ബി ക്യാപ്റ്റൻ ഹൈദരാബാദിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. മുഹമ്മദ് സിറാജ്, ഗ്ലെൻ മാക്സ്വെൽ എന്നിവരെ ഒഴിവാക്കിയാണ് ആർ സി ബി ഇറങ്ങിയത്. ഹൈദരാബാദ് ടീമിൽ മാറ്റങ്ങളില്ലായിരുന്നു. Playing eleven: Sunrisers Hyderabad: Travis Head, Abhishek Sharma, Aiden Markram, Heinrich Klaasen wicket കീപ്പർമാർ, അബ്ദുൾ സമദ്, നിതീഷ് റെഡ്ഡി, ഷഹബാസ് അഹമ്മദ്, പാറ്റ് കമ്മിൻസ് എന്നിവർ captain, Bhuvneshwar Kumar, Jaydev Unadkat, T Natarajan. Royal Challengers Bengaluru team അംഗങ്ങൾ: Virat Kohli, Faf du Plessis captain, Will Jacks, Rajat Patidar, Dinesh Karthik എന്നിവർ വിക്കറ്റ് കീപ്പർമാർ, എസ് ചൗഹാൻ, മഹിപാൽ ലംറോർ, ടി സ്റ്റേപ്ലെ, വിജയ്കുമാർ വൈശാഖ്, ഫെർഗൂസൻ ദയാൽ. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ ബോളിംഗ് പ്രകടനത്തിൽ കടുത്ത അതൃപ്തി അറിയിച്ച് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പഠാൻ. ആകാശ് മഡ്വാളിനോടുള്ള വിശ്വാസമില്ലായ്മയും ഡെത്ത് ഓവർ ബോളർ എന്ന നിലയിൽ പാണ്ഡ്യയുടെ കഴിവില്ലായ്മയുമാണ് അവസാന ഓവറിൽ കണ്ടതെന്ന് ഇർഫാൻ പഠാൻ പ്രതികരിച്ചു. മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ഇരുപത് റൺസിന്റെ തോൽവി വഴങ്ങിയതോടെയാണ് ഇർഫാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയത്.
ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈക്കെതിരെ പാണ്ഡ്യ മൂന്ന് ഓവറുകൾ പന്തെറിഞ്ഞ് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. പക്ഷേ താരം നാൽപ്പത്തിമൂന്ന് റൺസാണ് പതിനെട്ട് പന്തുകളിൽ വഴങ്ങിയത്. മുംബൈ നിരയിൽ കൂടുതൽ റൺസ് വഴങ്ങിയ ബോളറും പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ ഇരുപതാം ഓവർ കളിയിൽ നിർണായകമായി. പാണ്ഡ്യ എറിഞ്ഞ ആറ് പന്തുകളിൽ നിന്ന് ചെന്നൈ ബാറ്റർമാർ അടിച്ചെടുത്തത് ഇരുപത്തിയാറ് റൺസായിരുന്നു. പാണ്ഡ്യയുടെ അവസാന ഓവറിൽ ധോണി മൂന്ന് സിക്സറുകൾ പറത്തി. മറുപടി ബാറ്റിംഗിൽ ആറ് പന്തിൽ പാണ്ഡ്യ നേടിയത് വെറും രണ്ട് റൺസ്. തുഷാർ ദേശ്പാണ്ഡെയുടെ പന്തിൽ രവീന്ദ്ര ജഡേജ ക്യാച്ച് എടുത്താണ് പാണ്ഡ്യയെ പുറത്താക്കിയത്. വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടറായ റൊമാരിയോ ഷെഫേർഡ് രണ്ട് ഓവറുകൾ മാത്രമാണ് മുംബൈക്ക് വേണ്ടി പന്തെറിഞ്ഞത്. ഹാർദിക് പാണ്ഡ്യയുടെ ബോളിങ്ങിനെതിരെ മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കറും രംഗത്തെത്തി. അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മോശം ഡെത്ത് ഓവർ ബോളിംഗാണിത്. ശരാശരി ബോളിംഗും ക്യാപ്റ്റൻസിയും മാത്രം. ചെന്നൈ സൂപ്പർ കിങ്സ് സ്കോർ നൂറ്റി എൺപത്തിയഞ്ചിൽ നിർത്തണമായിരുന്നു എന്നായിരുന്നു ഗവാസ്കറുടെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.